ഹായ് മിച്ചമരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മളെ ഇന്നത്തെ പരിപാടി നല്ല അടിപൊളി ഗ്രീൻ പീസ് കറിയാണ്. പിന്നെ കൂട്ടിനിന്ന് പൂരിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം സെറ്റ് ചെയ്യേണ്ടത് ഗ്രീൻ പീസ് കഴുകി ദേ കുതിർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, അതുപോലെ തന്നെ ദേ തക്കാളി, ക്യാരറ്റ്, അതുപോലെ ഉരുളക്കിഴങ്ങ് അതെല്ലാം ദേ കട്ട് ചെയ്ത് നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെല്ലാം തന്നെ നമുക്ക് ഒരുമിച്ച് കുക്കറിലേക്ക് സെറ്റാക്കാം കേട്ടോ. അങ്ങനെ ദേ കുക്കറിലേക്ക് എല്ലാം ദേ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്താ പറയുക, പൂരിക്കും ചപ്പാത്തിക്കും എന്താ പറയുക എല്ലാ ഐറ്റംസിനോടും കഴിയാം കേട്ടോ. നല്ല വെടിക്കെട്ട് ഐറ്റമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ദേ എല്ലാ ഐറ്റംസും കൂടെ നമ്മളത് ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതാണ് നമ്മളെ ഫസ്റ്റ് പരിപാടിയെ. അപ്പോൾ ഇത് ഞാനത് ആവശ്യത്തിന് വെള്ളം ദേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഗ്രീൻ പീസും അതുപോലെ തന്നെ കുറുമ ബാക്കിയുള്ള മറ്റു പരിപാടികളെല്ലാം അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാം അതിൻ്റേതായിട്ടുള്ള പരുവത്തിന് കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുക. അങ്ങനെ ദേ ഇനിയായിട്ട് നമുക്ക് നല്ലതുപോലെ നടച്ച്, അതായത് കുക്കർ നടച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ ഗ്രീൻ പീസൊക്കെ നല്ലതുപോലെ ഇത് വെന്തിട്ടുണ്ട്. വെജിറ്റബിളെല്ലാം നല്ലതുപോലെ എന്താ പറയുക വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മസാല കണക്കായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മസാല കൂട്ടുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല എല്ലാം കൂടി ചേർത്ത് അതും ഇതേപോലെയാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ അതിനുശേഷം നമുക്കിത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ച് നമുക്കിനി നല്ലതുപോലെ എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക തിളപ്പിച്ച് സെറ്റാക്കി എടുക്കാം. കടുത്തളിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മളെ ഗ്രീൻ പീസിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്കൊരു പാത്രമൊക്കെ ഒന്ന് സെറ്റാക്കുക, അതിലേക്ക് വെള്ളം എടുക്കണം. അതങ്ങനെ അതായത് നമുക്ക് പൂരിക്കുള്ള പരിപാടിയാണേ. ഞാൻ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഓടിച്ച് ഞാനിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഒരു പാത്രമൊക്കെ സെറ്റാക്കി. അതിനുശേഷം ദേ ഞാൻ ഒരു മുട്ടയാണ് എടുത്തത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തു നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കലക്കി, അതേ നല്ലതുപോലെ ഒന്ന് വെള്ളം ഒന്ന് എന്താ പറയുക നല്ലതുപോലെ ഒന്ന് മുട്ടയും ആ ഉപ്പും എല്ലാം നല്ലതുപോലെ മിക്സാക്കി എടുക്കണേ. പിന്നെ ഞാനത് മാവ് എടുത്ത് കേട്ടോ. ഇത് നമ്മൾ കുത്തുവിളക്കിൻ്റെ ആട്ടയാണേ. അപ്പോൾ നല്ലതുപോലെ അതൊന്ന് ക്ലിയറാക്കി നല്ലതുപോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. അതായത് നമ്മൾ പൂരിയുടെ പരുവെന്ന് ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറയേണ്ടതെന്ന് എനിക്കറിയാം, എന്നുവെച്ചാൽ അവർ പരുവം അറിയാമല്ലോ. അപ്പോൾ വെള്ളം കണക്കിന് ഒഴിച്ച് ഒഴിച്ച് നല്ലതുപോലെ അതിനൊന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ നല്ല പരുവത്തിന് സെറ്റാക്കി എടുത്തു. നിങ്ങൾ പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് നല്ലതുപോലെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ അത് എണ്ണയൊക്കെ പുറമെ തേച്ചു, ഞാനത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം എടുത്തത് ഇതുപോലെ ബോൾ പിടിച്ചു കേട്ടോ. നല്ലതുപോലെ ബോളൊക്കെ പിടിച്ചു സെറ്റാക്കി.
അതിനുശേഷം അത് എണ്ണ പുരട്ടി ഒന്ന് കുറച്ചുകൂടെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താ പറയുക, എല്ലാ ബോൾസും നല്ലതുപോലെ എണ്ണയൊക്കെ പുരട്ടി ഇങ്ങനെ ഒതുക്കി ഒതുക്കി കുറച്ച് സമയം റെസ്റ്റിന് വെച്ചതിന് ശേഷം ഐറ്റം റെഡി ആവാറായി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പരുവായതിന് ശേഷം നമ്മൾ വെളിയിലെ അടുപ്പിലാണ് കേട്ടോ, വിറകടുപ്പിലാണ്. അതിൽ തീ കത്തിച്ചു, എണ്ണയൊക്കെ ദേ ഒഴിച്ച് നല്ലപോലെ സെറ്റായി. അതിനുശേഷം ദേ നമ്മുടെ എന്താ പറയുക പൊരുകല്ലിൽ നല്ലതുപോലെ പരത്തി ദേ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ആ കറക്റ്റ് പരുവം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദേ ഇതുപോലെ നല്ലതുപോലെ ബോൾ പോലെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നേ. അപ്പോൾ ബാക്കിയുള്ളതിനെ കൂടെ നല്ലപോലെ ഒന്ന് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പൂരി എല്ലാം നല്ലതുപോലെ ദേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പൂരിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചു. അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ല ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ശബ്ദം കേൾക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാര്യം ഇത് കടുകെല്ലാം പൊട്ടിത്തെറിക്കുക. അപ്പോൾ കടുക് ഒന്ന് സെറ്റ് ആയതിന് ശേഷം ദേ നമ്മൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആ എണ്ണയിലേക്ക് തന്നെ. ഇനി നമുക്ക് എന്താ പറയുക, നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ കടുവും നല്ലതുപോലെ പൊട്ടി സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിട്ട ആ ഉള്ളി ഉണ്ടോ അതും ഒന്ന് സെറ്റായിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം കറിവേപ്പിലേക്ക് നമ്മളതുപോലെ തന്നെ ഉണക്കമുളക്, വറ്റൽ മുളകാണേ. അപ്പോൾ അതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക ഇതുപോലെ വറുത്ത് സെറ്റാക്കി എടുക്കണേ. ആ ഇപ്പോൾ തന്നെ നല്ല മണം കേട്ടോ, കറിവേപ്പിലയുടെയും അതുപോലെ തന്നെ ആ കുഞ്ഞുള്ളിയുടെയൊക്കെ മണം അടിപൊളിയാണേ. ഇനി നമുക്ക് നമ്മളെ ഗ്രീൻ പീസിൻ്റെ പാത്രം, അതായത് നമ്മൾ വച്ചിരിക്കുന്ന ആ കുക്കറിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് സെറ്റായിരിക്കുകയാണ് ഇപ്പോഴേ. അങ്ങനെ അതേ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീടുകളിലൊന്ന് ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. പൂരിയുടെ ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ നല്ല വെടിക്കിട്ടാണ്. അങ്ങനെ അത് ഞാനൊരു കുഞ്ഞു ബൗളിലേക്ക് മാറ്റി. അതിനുശേഷം ദേ ഒരു പ്ലേറ്റിലേക്ക് രണ്ട് പൂരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടോടെ തന്നെ ആ ഗ്രീൻ പീസ് കറി ഇങ്ങനെ ദേ അതിൻ്റെ പുറമേ കോരി ഒഴിച്ച് ഒരൊറ്റ പിടിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ദേ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. Okay, bye.